നമസ്കാരം കൂട്ടുകാരെ. ഇന്ന് വന്നിരിക്കുന്നത് ദാ വീണ്ടും ഒരു വേക്കൻസി വന്നിരിക്കുകയാണ്. Government of India Ministry of റെയിൽവേസിൽ വന്നിരിക്കുന്നതാണ്. റെയിൽവേ പോലീസിലെ Railway Protection Force RPF, RPFൽ sub inspectors and കോൺസ്റ്റബിൾസിന്റെ vacancy വന്നിട്ടുണ്ട്. അപ്രോക്സിമേറ്റ്ലി 4660, അതായത് 4660 വേക്കൻസിയാണ് വന്നിരിക്കുന്നത്. ഓൾ ഇന്ത്യ ആണ്, പാൻ ഇന്ത്യ വേക്കൻസീസ് ആണ്. രണ്ട് കാറ്റഗറി നമ്പറായിട്ട് വന്നിരിക്കുന്നത് 01/2024 ആൻഡ് 02/2024 എന്നിങ്ങനെ. ആപ്ലിക്കേഷൻ ഓപ്പണിംഗ് ഡേറ്റ് 15/4/2024-ന് ഓപ്പൺ ആയിട്ടുണ്ട്. ഇത് 14/5 2000, അതായത് മെയ് മാസം 14-ന് അവസാനിക്കും. ഓക്കെ, സബ് ഇൻസ്പെക്ടർക്ക് 6 പേ സ്കെയിൽ, പേ ലെവൽ 6 ആണ്. അതായത് ഇനീഷ്യൽ പേ 35,400 ആയിരിക്കും ഇനീഷ്യൽ പേ വരുന്നത്. അതായത് ബേസിക് പേ ആയിരിക്കും അത്. പിന്നെ അതിന്റെ കൂടെ അലവൻസസും അതൊക്കെ വരും. ഏജ് പറയുന്നത് 20-നും 28 വയസ്സിനും ഇടയിലായിരിക്കണം. 20-നും 28-നും വയസ്സിൽ ഇടയിലുള്ള ആൾക്കാർക്ക് graduate from any recognised university ആയിരിക്കണം. അവർക്ക് സബ് ഇൻസ്പെക്ടർ പോസ്റ്റ് വരുന്നുണ്ട്. എവിടെ? നമ്മുടെ ഇന്ത്യൻ റെയിൽവേസിൽ 452 വേക്കൻസി ഉണ്ട്. രണ്ടാമത്തത് വന്നിരിക്കുന്നത് RPF, അതായത് RPFൽ തന്നെ constable vacancy, pay level 3 ആണ്. 21,700 ആണ് ഇതിന്റെ ബേസിക് വരുന്നത് starting. 10th pass or equivalent from recognised board by Government of India. Medical standard രണ്ടിലും B1 medical standard പറയുന്നുണ്ട്. ഇവിടെ ഏജ് ലിമിറ്റ് വരുന്നത് 18 വയസ്സിനും 28 വയസ്സിനും ഇടയിലാണ്. വേക്കൻസി ആവട്ടെ 4208 വേക്കൻസി ഉണ്ട്. സോ കൂട്ടുകാർക്ക് ഇതൊരു നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ് കാണുന്നത്. നമ്മുടെ ഒരുപാട് ഫ്രണ്ട്സ്, കുട്ടികൾ ഇപ്പോൾ CPO ഇതെല്ലാം എഴുതി എക്സാമിന് തയ്യാറായിരിക്കുന്നവരുണ്ടാവും. സോ അവർക്കൊക്കെ ഒരു നല്ല ഓപ്പർച്യൂണിറ്റിയാണ്. നിങ്ങൾക്കിത് ക്വാളിഫൈ ചെയ്യാൻ പറ്റുന്ന ഇത് മാത്രമേ ഉള്ളൂ. പാൻ ഇന്ത്യ ആണ് നമുക്ക് വരുന്നത്. ഓക്കെ, റെയിൽവേ ആണ്, നല്ലൊരു ഇതാണ്, ബോർഡാണ്. സോ RRBയുടെ ഈ വേക്കൻസി ആരും വിട്ട് കളയരുത്. എല്ലാവരും അപ്ലൈ ചെയ്യുക, പാസ്സാവുക. Thank you.